B J P നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി നേതാവിന്റെ facebooklive. പാർട്ടിയിൽ തരം താഴ്ത്തിയതിനെതിരെ neyyattinkara യിലെ മുതിർന്ന നേതാവായ എൻ കെ ശശിയാണ് രംഗത്തെത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന തന്നെ സംസ്ഥാന കൗൺസിലിലേക്ക് മാറ്റിയത് തന്റെ അറിവോടെയല്ലെന്നാണ് എൻ കെ ശശി പറയുന്നത്. B J P സംസ്ഥാന കൗൺസിൽ അംഗമായ എൻ കെ ശശി നിലവിൽ പാർട്ടി ചുമതലകളിൽ നിന്നും ഒഴിഞ്ഞിട്ടുണ്ട്. B J P സംസ്ഥാന കമ്മിറ്റി അംഗമായ എൻ കെ ശശിയെ സംസ്ഥാന കൗൺസിലിലേക്ക് തരം താഴ്ത്തിയതിൽ പ്രതിഷേധിച്ചാണ് ചുമതലകൾ ഒഴിഞ്ഞത്. തന്നെ പാർട്ടി തരം താഴ്ത്തിയത് CPM മോഡലിലെന്നാണ് എൻ കെ ശശി ഫേസ്ബുക്ക് ലൈവിൽ പറയുന്നത്. ഗ്രൂപ്പിസമാണ് പാർട്ടിയെ തകർക്കുന്നതെന്നും ലൈവിൽ അദ്ദേഹം പറയുന്നുണ്ട്. അൻപത് വർഷമായി ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ് താനെന്നും ഗ്രൂപ്പില്ലാത്തതിനാൽ ഒരു കാരണവശാലും താൻ ചുമതലയിൽ വരരുതെന്ന് ഗ്രൂപ്പ് നേതാക്കന്മാർ ചിന്തിച്ചെന്നും ശശി പറയുന്നു. കെ സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്ന സമയത്ത് പാർട്ടി മാറാൻ വേണ്ടി നിരവധി പേരെ നിർബന്ധിച്ച ഗ്രൂപ്പ് നേതാവാണ് ഇന്ന് പ്രധാന ചുമതലയിൽ ഇരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അന്ന് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞ് വിലക്കിയ നേതാവ് ഇന്ന് ജില്ലാ ചുമതലയിൽ ഇരിക്കുന്നുവെന്നും ഫേസ്ബുക്ക് ലൈവിൽ ശശി പറയുന്നു. ബി ജെ പിയിലെ വോട്ട് കച്ചവടത്തെ പറ്റി എൻ കെ ശശി തുറന്നു പറച്ചിൽ നടത്തി. B J P vote കോൺഗ്രസിന് മറിച്ച നേതാവ് ഇപ്പോൾ സംസ്ഥാന നേതാവാണ്. തന്നെ അപമാനിക്കാൻ പത്രവാർത്ത നൽകിയെന്നും ഇത്തരക്കാരുമായി യോജിച്ചു പോവാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബി ജെ പിയുടെ ചുമതലകളിൽ നിന്നും രാജിവെക്കുന്ന വിവരം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുന്നതായും ശശി ലൈവിൽ പറഞ്ഞു. തുറന്നു പറച്ചിലിന്റെ പശ്ചാത്തലത്തിൽ അച്ചടക്ക നടപടിയെടുത്താൽ തീരുമാനത്തെ സ്വാഗതം ചെയ്യുമെന്നും എൻ കെ ശശി വ്യക്തമാക്കി. neyyattinkara യിലെ മുതിർന്ന ബി ജെ പി നേതാവും എൻ എസ് എസിന്റെ സജീവ പ്രവർത്തകനുമായ എൻ കെ ശശി neyyattinkara ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് മെമ്പർ കൂടിയാണ്.